ഹലോ killadikale, thee Panthal സ്വാഗതം. killadikale, നമ്മുടെ അരിയണ്ണൻ അരിയണ്ണൻ ഓൺ എയർ. അരിയണ്ണൻ ഇങ്ങനെ പറന്ന് പറന്ന് ബഹിരാകാശം എത്തിയിരിക്കണില്ലല്ലോ. സത്യം പറയാമല്ലോ, എന്താ വെച്ചാൽ അരിയണ്ണൻ കാറിനുള്ളിലിരുന്ന് വീഡിയോ ചെയ്ത പോലെയല്ല big boss ഇൽ നിന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞു. അത് അരിയണ്ണന്റെ വൈഫ് സ്വന്തം മിസ്സിസ് വൈഫായ സ്വന്തം വൈഫായ മിസ്സിസ് സ്നേഹ വരെ പറഞ്ഞു ഇല്ലല്ലേ. എന്താ ചെയ്യുക അരിയണ്ണൻ, നിങ്ങൾ ഇനി പുറത്ത് വരുമ്പോൾ നിങ്ങളൊരു ഒരു ഏകദേശം ഒരു മറ്റേ എന്താണ് സ്പേസിലെത്തിയിട്ടുണ്ടാവും. സത്യം പറയില്ല, അങ്ങനെയാണ്. ഇപ്പം എന്താ വെച്ചാൽ കാറിനുള്ളിൽ ഇരുന്ന് റിയാക്ട് ചെയ്യുന്ന നമ്മുടെ അരിയണ്ണനെ. പിന്നെ നമ്മുടെ sanju Techy, sanju ടെക്കിയും കാറുണ്ട്. sanju Techy മൂക്കി തുടങ്ങിയില്ലല്ലേ. ഊക്ക് എന്ന് പറഞ്ഞാലും പോരെ, ഒടുക്കത്ത് ഊക്ക്. എന്താ വെച്ചാൽ sanju ടെക്കിനെയും കുറേ അരിയാക്കിയതാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണൻ. അപ്പോൾ അരിയണ്ണനെ സ്വാഭാവികമായി സഞ്ജു അരിയാക്കിയില്ലെങ്കിൽ അത് വളരെ മോശമായിരിക്കും എന്ന് ഞാനും പറയുന്നു. അപ്പോൾ sanju Techy കുറേ കാര്യങ്ങൾ പറയണ്ടില്ലല്ലോ. അത് sanju Techy അരിയണ്ണനെ കുറിച്ച് പറയുന്നുണ്ട്, നാട്ടുകാരെ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതും പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാനില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അരിയണ്ണനെ കൊണ്ട് വയ്യാതായില്ലല്ലോ. സത്യം പറയല്ലോ, എന്തൊക്കെയോ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞു, എന്തൊക്കെയോ കാറിനുള്ളിലിരിക്കുമ്പോൾ തീർത്തരാൻ വേണ്ടി പോയി, അവിടെ പോയപ്പോൾ പൂച്ചനെ പോലെ പതുങ്ങി. സത്യം പറഞ്ഞാൽ അതാണ് ഇതിലൂടെ നടന്നത്. എന്താണ് ഇപ്പോൾ ഗെയിം സ്ട്രാറ്റജി ആണോ എന്താണെന്നൊന്നും അറിയില്ല, നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടാലേ അറിയുള്ളൂ. അതായത് സഞ്ജു പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് നമുക്കത് കേട്ടിട്ട് ബാക്കി പറയാം. ഓക്കെ അല്ലേ?
കേട്ടല്ലോ, അത് ആക്ച്വലി ഞാനല്ല ഇവിടെ പറഞ്ഞല്ല, ഇതെങ്ങനെയാണ് മൊത്തത്തിൽ ആൾക്കാർ മൊത്തം നമ്മളെ അരിയണ്ണൻ അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയണത് കേട്ടോ. ഇതിനെ കുറിച്ച് ഞാൻ ഇപ്പൊ വീണ്ടും കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഞങ്ങളുടെ വിഷയത്തിനാണെങ്കിലും എന്റെ കുറെ വീഡിയോസിനാണെങ്കിലും നമ്മുടെ അരിയണ്ണൻ അല്ലെങ്കിൽ എ കെ സീക്രട്ട് ഏജന്റ് നമ്മുടെ വീഡിയോസിനൊക്കെ ഇതേപോലെ കമന്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്, കുറെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും തോന്നുന്നു കുറെ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലായിട്ട് അല്ലെങ്കിൽ യൂട്യൂബിന്റെ താഴത്തായിക്കോട്ടെ കുറെ കമന്റ്സ്, ബ്രോ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഏറിപ്പോയി, എങ്ങനെയൊന്നും ഇറക്കണം, മര്യാദക്കല്ലോ വണ്ടിക്കകത്ത് ഇരുന്നേച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ അവിടെ പോയി എന്ത് പണിയാ കാണിച്ചത്, അങ്ങനെ ഞങ്ങളോർത്ത് മാസമായിരിക്കും ബ്രോ, എന്തെങ്കിലും റിയാക്ട് ചെയ്ത് നിങ്ങളെ കുറിച്ച് റിയാക്ട് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാനാണ് പറഞ്ഞത്. പക്ഷേ ഗൈസ്, എന്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ആശാൻ ഒരു ബ്രില്യൻ ഗെയിം പ്ലാൻ ആയിട്ടാണ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് അവിടെ പോയി എനിക്ക് ഫ്രാങ്ക്ലി എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ സീസൺ ആയിക്കോട്ടെ big boss ഇന്റെ, ഈ സീസൺ ആയിക്കോട്ടെ, ഇത്ര നാൾ വരെ ഫുള്ള് റിവ്യൂ ചെയ്തിരുന്ന ഒരാള് അവിടെ പോയിച്ചും ഈ പുറത്തെ കാര്യം മൊത്തം ഡയറക്റ്റ് ചെയ്തും ആ ജാസ്മിനും അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ പിന്നിൽ വലിയൊരു പ്ലാൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണെങ്കിലും പറഞ്ഞു ജാസ്മിനും ഗബ്രിയൊക്കെയാണ് ഈ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്നൊക്കെ ഇങ്ങനെ പറയുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്റെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ എന്റെ ഒരു തോട്ട് അല്ലെങ്കിൽ ഇവക്കും അതേപോലെ ഒരു തോട്ട് വന്നായിരുന്നു. അപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പൊ അതാണ് ഇവിടെ പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ നേരെ അകത്ത് ചെന്ന് ചോദിച്ചു. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ സീക്രട്ട് ഏജന്റ് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഭയങ്കര ഡെഡ്ലി കോംബോ അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ്. അപ്പൊ അതെങ്ങനെയെങ്കിലും ഇവർ എങ്ങനെയെങ്കിലും എഫേർട്ട് ആക്കണം അല്ലെ, ബ്രേക്ക് ചെയ്യണം.
ബ്രേക്ക് ചെയ്യണം, ബ്രേക്ക് ചെയ്യണം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി പുറത്ത് ചെറിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ജാസ്മിന്റെ ഡാഡി കൂടെ വിളിച്ച് ഏതാണ്ടൊക്കെ നൈസായിട്ട് പറഞ്ഞായിരുന്നു.
അപ്പൊ കുറച്ച് ഇമോഷണലി ഒരു ക്രാക്ക് ആവുമല്ലോ അപ്പൊ ജാസ്മിന് ആ ഒരു സ്ഥലം പറയുമ്പോ.
ആ അത് തന്നെ. പിന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ആര്യാണ് സായി അവിടെ ചെന്ന് ചോദിച്ചു ഈ ഉള്ള കാര്യം മൊത്തം പറഞ്ഞു കൊടുത്തു. അവളുടെ നേരത്തെ ഉണ്ടായിരുന്ന ചെറുക്കൻ വീഡിയോ ഇട്ട് അങ്ങനെ അത് ഇത് മറ്റാന്ന് പറഞ്ഞപ്പോ മൊത്തത്തിൽ ഇമോഷണലി ജാസ്മിൻ അവിടെ ചിലപ്പോ ഡൗൺ ആവും. ഡൗൺ ആയി അങ്ങനെ സ്കീമായി. അപ്പൊ അങ്ങനെ അവരെ ബ്രേക്ക് ആക്കി വെച്ചു.
അപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നു ആ, സായി പറഞ്ഞതിന് ശേഷം ജാസ്മിന്റെ ഒരു ഒരു മേക്ക് വേറെ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് കാണുന്നില്ലേ?
ആ ആ അത് തന്നെ.
കാരണം അവിടെ പറഞ്ഞതൊക്കെ ഒന്ന് തിരിച്ച് മാറ്റി പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇത് ഓന്താണോ പെണ്ണ്? സത്യം പറഞ്ഞാ എന്താണ് ഇവിടെ ജാസ്മിൻ?
എനിക്കറിയില്ല. പക്ഷെ സ്റ്റിൽ ആദ്യം നിന്ന് ആ ഒരു ക്യാരക്ടർ മാറിയിട്ട് സായി പറഞ്ഞതിന് ശേഷം തൊട്ട് ആള് കുറച്ചും കൂടെ ഒന്ന് ആ, ഇപ്പൊ നമ്മളൊന്ന് ഹഗ് ചെയ്താൽ എന്താ ഒന്ന്
ആ ഇതാണ് മറ്റേ വിദേശ രാജ്യം എന്നൊക്കെ.
ആ, ആ, അതെ.
അപ്പൊ ആരെ പേരൊക്കെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അവനുമായിട്ട് ഇങ്ങനെ നിന്ന് അത് വേറെ ആരും അറിഞ്ഞില്ലല്ലോ, അത് ആരാണെന്ന് അറിയത്തില്ല, അത് വേറെ കാര്യം.
ആ അപ്പൊ എനിക്ക് തോന്നുന്നു സായിയുടെ ആക്ച്വലി ആ ഒരു ടാർജറ്റ് ഭയങ്കര നൈസാണ്. അതായത് ജാസ്മിനെയും ആ, ഗബ്രീനെയും ഫോക്കസ് ചെയ്ത് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇവരെ വെച്ച് പറയുമ്പോ തന്നെ വലിയൊരു സ്ക്രീൻ പ്രസൻസ് ആണ് കിട്ടുന്നത്.
സ്പേസ് കിട്ടും, സ്പേസ് കിട്ടും.
കാരണം big boss ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കണ ആരാ? ജാസ്മിനാ. അത് രാത്രി ആയിക്കോട്ടെ, രാവിലെ അങ്ങനെയൊന്നും ഇല്ല, എപ്പോഴും ഫുൾ കണ്ടന്റ് കൊടുക്കുന്നവരാ.
പക്ഷെ ജിന്റോയും ജിന്റോയും നൈസാണ്. ജിന്റോയും നല്ല കാര്യങ്ങളൊക്കെ പറയുന്നു.
ജിന്റോക്ക് പുറത്ത് ഇത്രയെങ്കിലും ഒരു ആൾക്കാരെ സപ്പോർട്ടുള്ള ജിന്റോ, അതും അറിയാം.
ആ ആ പക്ഷെ അപ്പൊ അപ്പൊ എന്തായിരുന്നു, അപ്പൊ സായി ഡയറക്ട്ലി സായിയുടെ ബൈ മൗത്തിൽ പറയുന്നുണ്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജിന്റോയാണെന്ന്. അപ്പൊ ജിന്റോയെയും ഈ പറയുന്ന ജാസ്മിൻ, ഗബ്രി എന്നീ ഈ മൂന്ന് പേരെയും തമ്മിൽ അന്ന് വെച്ച് ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ സായിക്ക് ഒരു സ്ക്രീൻ സ്പേസ് കിട്ടും.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നോമിനേഷൻ സമയമില്ല, പെയിന്റ് അടിക്കണമെന്ന് സമയം.
ആ
അപ്പൊ ആ മറ്റേ ജാൻമണി എന്ന് പറഞ്ഞ അവരുണ്ടല്ലോ, അവരുടെ മുഖത്ത് തേക്കണമെന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
പ്രൊവോക്ക് ചെയ്യുന്നതുകൊണ്ട് സായിക്ക് അറിയാം ഇത് പ്രൊവോക്ക് ചെയ്യുമ്പോ അവർക്ക് ഇത്തിരി കൂടെ അവരുടെ സ്വഭാവങ്ങൾ റിവീൽ ചെയ്യാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ അവരുടെ കുറച്ച് സ്വഭാവങ്ങളും കൂടെ പുറത്ത് വരുമ്പോ ഹേറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ പുറത്താണെങ്കിൽ ആൾക്കാർക്ക് ഫുൾ ഹേറ്റ് വരും. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ലൊരു സ്ക്രീൻ പ്രസൻസ് ആണെങ്കിലും നല്ലൊരു അവരെ ഔട്ടാക്കാനൊക്കെ ഭയങ്കര ഒരു സ്ട്രാറ്റജിയാ.
ശരിക്കും ശരിക്കും ആ, സായി ഒരു ആ, മണ്ടനായിട്ട് കളിക്കണമെന്നൊന്നും ആരും പറയണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല.
അതന്നെ എനിക്ക് തോന്നുന്നില്ല.
അതൊരു നല്ലൊരു ഗെയിം പ്ലാൻ ഒക്കെ ചെയ്ത് ഭയങ്കര സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് സായിനെ.
ഇതൊരു ഒരാഴ്ച കൂടെ കഴിയുമ്പോ നമുക്ക് ഇത്രൂടെ അറിയാൻ പറ്റും, ക്ലിയർ ഒരു പിക്ചർ കിട്ടും.
അതെ, പക്ഷെ ആള് എൻട്രി ചെയ്തപ്പോ ഞങ്ങൾ ഞാൻ പേഴ്സണലി ഞാൻ ഭയങ്കര ഓ അയ്യോ ഇത് ഭയങ്കര മാസായി പോയി എൻട്രി എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ആളവിടെ ജാസ്മിന്റെ അടുത്ത് കുറച്ച് കൂടുതൽ കാര്യം പുറത്തത് റിവീൽ ചെയ്തപ്പോ അയ്യേ സീക്രട്ട്.
സത്യം പറഞ്ഞാൽ അതൊരു പരിപാടി ആണേലും ഇതവരുടെ ഒരു സ്ട്രാറ്റജി ആണേലും അത് ഇത്തിരി മെച്ചമായിട്ടുള്ള പരിപാടി കൂടെ എനിക്ക് തോന്നുന്നത്.
പക്ഷെ പക്ഷെ എനിവേ സായിയുടെ ആ ഒരു മൂവ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട് ഇപ്പൊ ജ- തൽക്കാലം ജാസ്മിൻ അല്ലേ?
കാരണം ഇവർ രണ്ടുപേരും ബ്രേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരാൾ കൂടെ ഇല്ലല്ലോ, ആ ഗബ്രിയ എന്തുവാ അവൻ വലിയ ഒരു ഇതൊന്നും ഇല്ലെന്ന് ജാസ്മിന്റെ ഇത് സായി വീണൊക്കെ ഇറക്കണേ.
ആ ഇല്ല, പിന്നെ ജാൻവി ആണ് പിന്നെയും കുറച്ചും കൂടെ ആ, പുറത്തോട്ട് സംസാരിക്കുന്നത്. ഇത്തിരി ഹേർട്ടായ പാവം അതിന് മനസ്സിൽ നിന്ന് അത് കുറെ കാര്യങ്ങൾ പറയും. അത് പറയുന്നത് ചിലപ്പം ശപിച്ചിട്ടും ആ, അല്ല അങ്ങനെ അങ്ങനെയൊക്കെയാണ് പുറത്തോട്ട് പറയുന്നത്.
ആ
പക്ഷെ ആള് കുറച്ച് പാവാണ് ജാൻവി. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തിനെ.
പക്ഷെ ആൾക്കാർക്ക് ഇപ്പൊ ഇഷ്ടമല്ല അവരുടെ ഈ ഇങ്ങനെ പെരുമാറ്റങ്ങളൊക്കെ.
അത് ആള് കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, അതായത് ആ, താ- ഇപ്പൊ ഇപ്പൊ നമുക്കൊരാളോട് വിഷമം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ നമ്മളോട് ചെയ്തത് ഭയങ്കര ഹേർട്ടായിട്ടുണ്ടായിരിക്കും നമുക്ക്. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ അയാളെ പോയിട്ട് രാഗി അല്ലെങ്കിൽ അയാളുടെ കരിയർ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജാൻവി ചേച്ചി അത് കുറച്ച് വിഷമാവും.
പിന്നെ വേറെ ഒരു ഇതുണ്ട്, ഈ ട്രാൻസ് അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ പ്രാഗി കഴിഞ്ഞാൽ നടക്കും എന്നുള്ള കുറച്ച് ഈ സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാർക്ക് ഇടയിലുണ്ട്.
ആണ് അല്ല ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും നല്ല മീൻസ് അത് അവരുടെ വിശ്വാസമല്ലേ, ഓക്കെ വാട്ട് എവർ.
എനിക്കറിയത്തില്ല, ഇനി അതൊക്കെ കൊണ്ടായിരിക്കും കുറെ ആൾക്കാർ അതുകൊണ്ട് പേടിച്ച് റിയാക്ട് ചെയ്യുന്നില്ല. പിന്നെ ആ പിന്നെ സായി കയറി അത് ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു അവിടെ കിട്ടാ നോക്കിയാണ് ഇട്ടാ ആശ.
പക്ഷേ സായി ശരിക്കും അവിടെ പ്രൊവോക്കിംഗ് ആണ്, അവിടെ പ്രൊവോക്കിംഗ് ആണ്.
അതാ പറഞ്ഞത്, എനിക്ക് തോന്നുന്നില്ല സായി ഒരു മണ്ടനായിട്ട് അവിടെ കളിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആശ വേറെ എന്തോ ഒരു വലിയ ഗെയിം പ്ലാൻ വെച്ചിട്ടാണ് കേറിയിട്ടുള്ളത്. ഇപ്പൊ മണ്ടനെന്ന് വിളിക്കുന്ന ആൾക്കാരെ കുറച്ച് കഴിയുമ്പോ മാറ്റി വിളിക്കുന്ന തോന്നുന്നത്.
അതെ അതെ
മാറാതിരിക്കട്ടെ എന്നും പറയാം. എന്റെ ഒരു ഫെല്ലോ ഒരു യൂട്യൂബർ ആയതുകൊണ്ടും ഇത്ര സപ്പോർട്ട് കൊടുക്കുകയല്ല, എനിക്ക് പേഴ്സണലി ആണെങ്കിൽ അവരെ അറിയാം. പക്ഷെ എനിക്ക് ഇത്ര ഒരു മണ്ടൻ കളി കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ സത്യമായിട്ട്.
അതെ, പുറത്തെല്ലാം അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുന്നെങ്കിലും സീരിയസ്ലി അങ്ങനെ ആണെന്ന് എനിക്കും പേഴ്സണലി തോന്നുന്നില്ല കേട്ടോ.
ഫുൾ റിവ്യൂ ഇതിന്റെ ഭയങ്കര അരച്ച് കലക്കി കുടിച്ച് ഇത്ര കഴിഞ്ഞ ദിവസം വരെ ഇങ്ങനെ പെട്ടെന്ന് കേട്ട് ഇങ്ങനെ കാണിക്കുമ്പോ എനിക്ക് തോന്നുന്നില്ല സംതിങ് is fishy.
ഉം ആ എനിക്ക് തോന്നുന്നത് അതെ, സംതിങ് is fishy, correct ആണ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ല, ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ അതൊക്കെയാണ് ഞങ്ങളിവിടെ സ്പഷ്ടമാക്കിയത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അറിയാൻ പറ്റത്തില്ല, ചിലപ്പോ സായി ചിലപ്പോ നിങ്ങൾ പറയും മണ്ടലാ, ചിലപ്പോ ഞങ്ങൾ വിചാരിക്കണ പോലെ സ്ട്രാറ്റജിക്കലി ബ്രില്യൻ ഗെയിം ആയിരിക്കും കളിക്കണം, അതൊന്നും പറയാൻ പറ്റത്തില്ല.
ബ്രില്യൻ്റ് ആവും.
അത് നമുക്കൊരു ലോങ് റണ്ണിൽ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ എപ്പിസോഡിനകത്ത് നമ്മുടെ ടി വിക്കകത്ത് കാണിക്കുന്ന കുറച്ച് കുറച്ച് അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ കാണിക്കത്തുള്ളൂ. നമ്മൾ ട്വന്റി ഫോർ സെവൻ ഒക്കെ ഇരുന്ന് കാണണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ആവശ്യം ഓപ്പൺ ചെയ്ത് ഈ big boss എന്ന് കണ്ടാൽ കുറെ സാധനങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഇത് കാണിക്കാത്ത കുറെ കാര്യങ്ങൾ അതിനകത്ത് കാണിക്കും.
അതെ
പിന്നെ നമുക്ക് ഫുൾ ടൈം അതിന്റെ പുറകെ ഇരിക്കാൻ സമയം കാണത്തില്ല, അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കണ ആളായിരിക്കണം. അതായത് സമയം കിട്ടുമ്പോ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ big boss ഷോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ജീവിതത്തിലോട്ട് ഇങ്ങനെ കടന്നു കയറി ഉള്ള നമ്മുടെ നോട്ടമുണ്ടല്ലോ, അതാണ് ഈ ഷോയുടെ വിജയം.
ആ അതെ അതെ അതെ.
ഈ ഷോ കൊണ്ട് സത്യം പറഞ്ഞാൽ കുറെ ആൾക്കാരുടെ ജീവിതം പോവുകയും ചെയ്യും. അന്നാ നന്നാടെ സത്യം പറഞ്ഞാൽ കുറവാണെന്ന് എനിക്ക് തോന്നണം, പക്ഷെ ആൾക്കാരുടെ ജീവിതം കുറവുണ്ട് എന്തായാലും.
അല്ല, എല്ലാവരുടെയും ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ട് വരും കേട്ടോ.
ഉം
അതായത് നമ്മൾ എത്ര പിടിച്ച് നിന്ന് അവിടെ കൺട്രോൾ ചെയ്ത് അയ്യോ ക്യാമറ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫേസ് ചെയ്ത് നിന്നാലും ഒരു ഒരു ഘട്ടത്തില് അവരുടെ ക്യാരക്ടർ നമ്മുടെ നമ്മളിങ്ങനെ എടുക്കും.
അത് തന്നെ.
നമ്മളെ ദേഷ്യത്തിൽ നമ്മൾ പറയും, അതേപോലെ അതിനെ ഒക്കെ നമ്മളെ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം
പലരും പല ടൈപ്പാണ് അതിനെ കാണിക്കുന്നത്.
നിന്നെ വിളിച്ചാ നീ പോവാ?
ഏഹ് ഇല്ല ഇല്ല, ഞാൻ പോകത്തില്ല, അതിന്റെ ആവശ്യമില്ല, വേണ്ട, ഇല്ല, നമുക്ക് ഇതൊക്കെ മതിയടാ.
അതെന്താ നീ പോകാനെന്താ? എന്നെ സത്യം പറഞ്ഞാൽ വിളിച്ചില്ല, പക്ഷെ എന്നോട് ആൾക്കാർ പറഞ്ഞാ എന്റെ വീട്ടുകാർ ഉൾപ്പെടെ, നീ വിളിച്ചാലും നീ പോകലടാ, നീ പോകലടാ, വിളിച്ചാലും തീരും.
അത് തന്നെ എന്റെ അടുത്ത് പറയാനെ. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് അവിടെ പ്രൊവോക്ഡ് ആവുന്നേ, നമ്മൾ എത്ര അല്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഒരു ഗെയിം കളിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ
നിന്നെ അവിടെ പോയി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ചീത്ത വിളിക്കോ?
അതാ സിറ്റുവേഷൻ പോലെ ഇരിക്കും. കാരണം നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും തിരിച്ച് റെസ്പോണ്ട് ചെയ്യും ഉറപ്പായിട്ടും.
പിന്നെ അവിടെ പോയി മൈക്കും ഇതൊക്കെ നമ്മളങ്ങ് മറന്നു പോയി, ക്യാമറയൊക്കെ അതിനകത്ത് പല സീനും കണ്ടു, ആരോടും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞേക്കാം.
അത്
ഞാൻ ഈ കിഴങ്ങുകളൊക്കെ എന്തുവാ ഇത്?
എടാ അത് നമ്മൾ അവിടെ ചെന്ന് അതിൽ അഡാപ്റ്റ് ആയി പോകും. കാരണം നമ്മൾ മറന്നു പോകും, മൈക്കുണ്ട് അല്ലെങ്കിൽ ആൾക്കാരൊക്കെ നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇതോ ഇതൊന്നും കാണിക്കുന്ന കാണിക്കത്തില്ലായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്ന പല കാര്യങ്ങളും അവർ റിവീൽ ചെയ്തിടുമ്പോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവര് പുറത്തോട്ട് വരുമ്പോ കാണുമ്പോഴാണല്ലോ ഒരു പ്ലിങ് ഫേസ് അടിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ പോവാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം.
എന്നാലും ആ എന്താണ് ജാസ്മിൻ കൊറേ ഓപ്പർ എന്ത് പ്രിവിലേജ് ആദ്യം അവിടുന്ന് ഒരു കോള്, ഇപ്പൊ ഇവൻ വന്നു എല്ലാം പറഞ്ഞു കൊടുക്കണ്.
ഓ
ഇവക്ക് എന്നാലും ഒരു ആ ആ അതെന്താ എനിക്കാണ് ബിഗ് ബോസിനെ തന്നെ അറിയാം, ഇവിടെ ഉള്ള കണ്ടന്റ് മേക്കറാ, ഇവിടെ കണ്ടിരുന്ന ആൾക്കാർ ചുമ്മാ വന്നെങ്കിലും ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും കാണുള്ളൂ.
അവൻ കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നല്ല. അതെ, ഇത് കണ്ടോണ്ടിരിക്കുന്ന പല ഫാമിലീസും ഇങ്ങനെ പേഴ്സണലി അറിയാവുന്ന എന്റെ കുറെ അമ്മമാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ആണെങ്കിൽ ഞാൻ ചോദിക്കും, ആ എന്റെ അമ്മയെ കാണാം.
ഇവിടെ മമ്മിക്കളൊക്കെ കട്ടോ big boss ഫാനാ എന്റെ കേട്ടാ.
പക്ഷെ ഞാൻ എല്ലാവരുടെ വീട്ടിലും ഒരു big boss ഇപ്പൊ ഭയങ്കര, കാരണം അവിടെ എന്തോ അടി നടക്കുന്നു. കാരണം ഞാൻ ഈ പല ആന്റിമാരുടെ വീട്ടിലൊക്കെ പോകുമ്പോഴേ അവർ പറയുന്നുണ്ട്, അയ്യോ big boss തുടങ്ങാറായി, ഇന്ന് ഇന്ന് ഗബ്രീനെ ജാസ്മിനെ എന്തോ ലാലേട്ടൻ എന്തോ ചീത്ത പറയുന്നുണ്ട്, അതെന്താന്ന് കേൾക്കാൻ.
എടി ലാലേട്ടൻ വിഷയ, ലാലേട്ടൻ വല്ല റോസ്റ്റിംഗ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ വിഷയം പറയാ സ്പോട്ടിലൊക്കെ ഇട്ട് നോക്കി.
ലാലേട്ടനെ കൺട്രോളൊക്കെ പോയിട്ട് അവസാനം വയലന്റ് ആയിട്ടൊക്കെ ഓരോരുത്തരുടെ അടുത്ത്, കാരണം അത്ര അധികം അതിനകത്ത് കാണിച്ചു കൂട്ടുക. അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു സാധനമാണല്ലോ ഈ big boss. അപ്പൊ അതിന്റെ അകത്ത് കാണിക്കാൻ പറ്റാത്തുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ ലാലേട്ടൻ എന്താ പറയുന്നത്?
ഞാൻ നിന്നോട് ചോദിക്കാം, ഇപ്പൊ ജാസ്മിൻ ഇപ്പൊ പുറത്തു വന്നു ഓർത്തു എന്തുമായിരിക്കും?
ആ ഉം ആ പുറത്തെന്താണ് നിങ്ങള് മനസ്സിൽ വെച്ചേക്കുന്നത്?
അല്ല ഇപ്പൊ ഇത്രയൊക്കെ കാര്യമൊക്കെ അറിഞ്ഞില്ലേ, ഇപ്പൊ സീക്രട്ട് ഏജന്റ് വെച്ച് ഇങ്ങനെ പറഞ്ഞ് മറ്റു കാര്യം പറഞ്ഞു, അപ്പൊ നിനക്ക് എന്തായിരിക്കും നിനക്ക് എന്തെങ്കിലും തോന്നുന്നു?
ഉം ആരും തന്നെ വേണമെങ്കിൽ ജാസ്മിൻ ഒരു ലൈവ് ജാസ്മിൻ ഒരു ലൈവ് ഇടുമായിരിക്കും, ഗൈസ് ഞാൻ ആക്ച്വലി ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു ലൈവ് ഇടുക, ക്ലിയർ ചെയ്യുന്നതാണ് ഇതെന്റെ ഗെയിം സ്ട്രാറ്റജി ആണ്.
ഇതെന്റെ ഗെയിം പ്ലേ ആണ്, ഞാൻ ലവ് അവിടെ കാണിച്ചതാണ്, അല്ലെങ്കിൽ ലവ് അല്ല, ഒരു ലവ് ആണെന്ന് പറയുന്നില്ല. അന്ന് ചില എപ്പിസോഡിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ലവ് ആണെന്ന് അവൻ പറയുന്നുണ്ട്. ചിലപ്പോ പ്രണയമാകാം, ആകാതിരിക്കാം. ഇവള് പറയുന്നത് ആൾക്കാർ മൊത്തം ലവ് ആണെന്ന് പറഞ്ഞിരുന്നത് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇവര് തന്നെ പറയുന്നില്ല, ഇവരുടെ ഇപ്പൊ എന്താണെന്നൊക്കെ
ഇവര് അതായത് ചില സമയത്ത് ലവാന്ന് പറയും, ചില സമയത്ത് അല്ലെന്ന് പറയും. ഇപ്പൊ ദേ റൈറ്റ് now Sai വന്നപ്പോഴാണ് ഈ പറയുന്ന ജാസ്മിന്റെ ക്യാരക്ടർ, അതായത് അടിപൊളി നിന്ന് മാറിയിട്ട് ഞാൻ ഞാനിപ്പോ ലവ് അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഫ്രണ്ട്ഷിപ്പ് ആണ്, അത് ഹഗ് എന്ന് പറയുമ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മാറി ഒന്ന് ഒന്ന് ഉൾട്ടി അടിച്ച് മാറിപ്പോയി.
ഒന്നായി മാറി. വിദേശ രാജ്യം
അപ്പൊ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം എന്തായിരിക്കും എന്നുള്ളത്. കാരണം സായിയാണ് കേട്ടോ ഈ ടേണിംഗ് പോയിന്റ് കൊണ്ടുവന്നത്.
കുടുംബജീവിതം തീർന്നു.
അതിലെനിക്ക് സായിയോട് അടിപൊളി നല്ല ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പറയാനുണ്ട്.
അത് തന്നെ. അപ്പൊ ഗൈസ്, നമ്മുടെ സായണ്ണൻ മണ്ടനാണ് ഇതാണെന്നൊക്കെ പറയുന്നവർ എന്തായാലും തുടർച്ചയായിട്ട് ഈ വീഡിയോ കാണാൻ, ഈ വീഡിയോ അല്ല സോറി, big boss കാണാനേ ഞാൻ പറയത്തുള്ളൂ. ചിലപ്പോ അണ്ണൻ വിഷയമായിരിക്കും, ചിലപ്പോ അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും.
അതെ.
എന്തായാലും നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
സഞ്ജുവിന്റെ മറ്റേ ക്യാപ്ഷൻ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു കില്ലടല്ലേ എന്തോ ആണ് ഈ ഇപ്പൊ സഞ്ജു എന്തോ ഡബിൾ സെന്റ് കളിച്ച പോലെ, എന്ന് വെച്ചാൽ ക്യാപ്ഷൻ വേറെ അത് വേറെ ഇത് വേറെ എന്ന പോലെയായി. സത്യം പറഞ്ഞില്ലേ ഹരിയണ്ണൻ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സഞ്ജു പറഞ്ഞ ഗെയിം സ്ട്രാറ്റജി എന്നല്ല, ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ ഫസ്റ്റ് എന്തായാലും ചെയ്യേണ്ടതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഫാൻസിനെ അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ഉണ്ടാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഗെയിം സ്ട്രാറ്റജിയാണ് ഞാൻ അതാണ് ഇതാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടല്ലേ. ഈ പറഞ്ഞ വോട്ടും കിട്ടില്ല, ഒന്നും കിട്ടില്ല, നോമിനേറ്റ് ആയി പുറത്ത് വരാൻ ചെയ്യുള്ളൂ. കാര്യമായിട്ട് പറയാം. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോയ ഉടനെ തന്നെ ചെയ്യണം, എന്നാലേ നമുക്കൊരു ഫാൻ ബേസ് അടിച്ചുണ്ടാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അതിപ്പോ സായി ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ വരും ദിവസങ്ങൾ നമ്മൾ ചിലപ്പോൾ കണ്ടു നോക്കാം. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ പറഞ്ഞവർക്ക് തള്ളി പറഞ്ഞവർക്ക് നമ്മളെ സപ്പോർട്ടിനൊരു കാലം വരുമെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ sai krishna ഗെയിം സ്ട്രാറ്റജി മാറ്റിയിട്ട് പിന്നെ തുടങ്ങാനായിരിക്കും കേട്ടല്ലോ. നമുക്ക് കണ്ടറിയില്ല. പിന്നെ ശരിക്കും നമ്മൾ സഞ്ജുവിനെ വിളിക്കാത്തതിന്റെ ദേഷ്യമൊന്നും ഇല്ല. എന്നാൽ സഞ്ജു പറഞ്ഞില്ല ഞാൻ ഫോണിലാന്നൊക്കെ. സത്യം പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഈ ഉള്ള നമ്മുടെ ഈ വിലയും പോയി കിട്ടും. സത്യം പറഞ്ഞില്ല, എന്നെ വിളിച്ച് ഞാൻ പോയിരിക്കും, പോവും ഉറപ്പാണ്. സത്യം പറഞ്ഞില്ല, എന്നെ വിളിച്ച് ഞാൻ പോകും, കാര്യമായിട്ട് പറയാം. എന്നുവെച്ചാൽ എനിക്ക് പോയിട്ട് അവിടെ ഫൈറ്റ് ഉണ്ടാക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണ് ഇല്ലല്ലേ. സത്യം പറഞ്ഞാൽ big boss എന്നതൊരു നമ്മുടെ ഒരു ലക്ഷ്യം അല്ല, ലക്ഷ്യമല്ല, ഒരു ആഗ്രഹമാണ്. പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വിളിച്ചാൽ പോയേനെ, പക്ഷെ വിളിച്ചില്ലല്ലോ. നമ്മളെയൊക്കെ ആര് വിളിക്കാൻ കാര്യമില്ലല്ലോ. നമുക്ക് അടുത്ത സീസണിൽ നോക്കാം കേട്ടല്ലോ. അപ്പോൾ സഞ്ജു വരെ ഊക്കി തുടങ്ങി. സഞ്ജു ഊക്കിയതല്ല, നമ്മൾ മൂക്കലാണെന്ന് വിചാരിച്ചു. കയറി നോക്കിയപ്പോൾ സഞ്ജു ഫുള്ള് സപ്പോർട്ടാണ്. ആ ഗെയിം സ്ട്രാറ്റജിയാണ്, എനിക്ക് പേഴ്സണലി അറിയാം, അതാണ് ഇതാണ് എന്താ വെച്ചാൽ അരച്ച് കലക്കി കുടിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും വിശ്വസിക്കില്ലല്ലോ. അരച്ച് കലക്കി കുടിച്ചതാണ്, അവിടെ പോയാൽ മാല മറിക്കും, അതാണ് ഇതാണ് എന്തൊക്കെയോ ആണ് വിചാരിച്ചു. ഒന്നും അല്ലാന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. മനസ്സിലായില്ലേ? ഇനി സഞ്ജു പറഞ്ഞ വരും ദിവസങ്ങളിൽ കാണാം. ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, ഇനിയിപ്പോൾ ആരെയൊക്കെ ഇനിയിപ്പോൾ തകർക്കാനുള്ള വഴി ആയിരിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇല്ലല്ലേ, കണ്ടറിയാം എന്ത് സംഭവിക്കുന്നത്. ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പുറത്ത് വരാം, അതേ പറയാനുള്ളൂ ഇല്ലല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.